താജ്മഹൽ എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുക വെണ്ണക്കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന ഒരു പ്രണയ കാവ്യമായിരിക്കും, അല്ലേ? അന്ന് രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം ഉപയോഗിച്ചാണ് 20 വർഷത്തോളം നീണ്ടുനിന്ന താജ്മഹലിൻ്റെ പണി ഷാജഹാൻ പൂർത്തിയാക്കിയത്. എന്നാൽ ഇതിനുശേഷം ഷാജഹാൻ യമുനയുടെ മറുകരയിൽ താജ്മഹലിൻ്റെ നിഴലെന്ന് തോന്നിക്കുന്ന രീതിയിൽ കറുത്ത മാർബിൾ കൊണ്ട് മറ്റൊരു താജ്മഹൽ കൂടി പണിയാൻ തീരുമാനിച്ചതായി ചരിത്രം പറയുന്നു. അതായത് ഷാജഹാൻ യമുന നദിയുടെ മറുകരയിൽ താജ്മഹലിൻ്റെ നിഴലെന്ന് തോന്നിക്കുന്ന രീതിയിൽ കറുത്ത മാർബിൾ കൊണ്ട് മറ്റൊരു താജ്മഹൽ കൂടി പണിയാൻ തീരുമാനിച്ചിരുന്നത്രേ. എന്നാൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ചെലവഴിക്കേണ്ട രാജ്യത്തിൻ്റെ സമ്പത്ത് ഇത്തരത്തിൽ ധൂർത്തടിക്കുന്നതിൽ കടുത്ത എതിർപ്പുണ്ടായിരുന്ന ഷാജഹാന്റെ മകൻ ഔറംഗസീബ് അതിൽ നിന്ന് ഷാജഹാനെ പിന്തിരിപ്പിക്കാൻ വേറൊരു മാർഗവും കാണാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ വീട്ടുതടങ്കലിൽ ആഗ്ര കോട്ടയിൽ പാർപ്പിച്ചിരുന്നത് എന്നാണ് കഥയുടെ മറുവശം. 1665 ആഗ്ര സന്ദർശിച്ച ജീൻ ബാപ്റ്റിസ്റ്റെ എന്ന യൂറോപ്പുകാരനായ യാത്രികൻ്റെ കുറിപ്പുകളിൽ ഇതേപ്പറ്റി പരാമർശമുണ്ട്. യമുനയുടെ മറുകരയിൽ കണ്ടെത്തിയ കറുത്ത മാർബിൾ അവശിഷ്ടങ്ങൾ ഇതിനു തെളിവായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ 1990കളിൽ നടത്തപ്പെട്ട ഖനനവും തുടർ പഠനങ്ങളും ഈ വാദത്തെ തള്ളിക്കളയുകയായിരുന്നു. യമുനയുടെ മറുകരയിൽ കണ്ടെത്തിയ കറുത്ത മാർബിൾ അവശിഷ്ടങ്ങൾ നിറം നഷ്ടപ്പെട്ട വെളുത്ത മാർബിൾ തന്നെയെന്നായിരുന്നു നിഗമനം. ചരിത്രം കഥകളിലൂടെ പരന്നൊഴുകുമ്പോഴും പൂർത്തിയാക്കപ്പെട്ടിരുന്നുവെങ്കിൽ ലോകാത്ഭുതങ്ങളിൽ താജ്മഹലിനൊപ്പം ഇന്ത്യയുടെ മറ്റൊരു സംഭാവന കൂടിയാകുമായിരുന്നു ഈ കറുത്ത താജ്മഹൽ എന്നത് നിസ്സംശയം പറയാം. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.